നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നോട് ബി ജെ പി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി മലപ്പുറം D C C general secretary advocate Beena Joseph. M T രമേശാണ് ചർച്ച നടത്തിയതെന്നും കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാനില്ലെന്നും ബീന ജോസഫ് പറഞ്ഞു.
അങ്ങനെ പറയാൻ പറ്റുകയില്ല. ഞാൻ വക്കീലെന്നുള്ള നിലയ്ക്ക് ഒരു പ്രൊഫഷണലായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സംസാരമാണ് പ്രധാ വന്നത്.
രാഷ്ട്രീയം കൂടെ സംസാരിച്ചു.
സ്വാഭാവികമല്ലേ, നമ്മൾ വക്കീലന്മാരാവുമ്പോൾ അതിപ്പം എൻ്റെ തൊട്ടപ്പുറത്തെ ഓഫീസാണ് ശ്രീധരൻ വക്കീലിൻ്റെ. നമ്മൾ മാർക്സിസ്റ്റുകാരാണെങ്കിലും ആര് വന്നാലും നമ്മൾ പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് രാഷ്ട്രീയ പൊതുവായിട്ട് രാഷ്ട്രീയത്തിലുള്ള വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളോട് രാഷ്ട്രീയം സംസാരിക്കുമല്ലോ.
എം ടി രമേശാണ് സംസാരിച്ചതല്ലേ?
അതെ അതെ.
സമീർ ബിൻ കരീം ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് നിലമ്പൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. സമീർ, ഈ സംഭാഷണം കേവലമായി, അതായത് ഒരു ഒരു അഭിഭാഷകയെ കാണാൻ വന്നപ്പോൾ കൂട്ടത്തിൽ രാഷ്ട്രീയം സംസാരിച്ചു, പൊതുപ്രവർത്തക കൂടി ആയതുകൊണ്ട് എന്ന അർത്ഥത്തിലാണോ D C C general secretary advocate Beena Joseph പറയുന്നത്? അതല്ല, അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ടോ?
ജി കെ, രാഷ്ട്രീയ താല്പര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ഈ വക്കീലുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് എം ടി രമേശ് വന്നതെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തു, സ്ഥാനാർത്ഥിയാവാനുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ബീന ജോസഫ് വ്യക്തമാക്കുന്നത്. അതോ അതോട് അതുകൊണ്ട് തന്നെ ഇനി തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞത് താനായിട്ട് തുടർ ചർച്ചകൾ ഉണ്ടാകില്ല, ബി ജെ പിയോട് നടത്തുകയാണെങ്കിൽ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് കേൾക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ബീന ജോസഫ് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളായി ഡി സി സി ജനറൽ സെക്രട്ടറിയാണ് ബീന ജോസഫ്. പക്ഷേ അവർ അസ്വസ്ഥരാണ്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി അവർ അങ്ങനെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നയാളല്ല. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിൽ നിന്നൊക്കെ തന്നെ സജീവമായി മാറി നിൽക്കുന്ന ഒരാളാണ് ഈ ബീന ജോസഫ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അവർ ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, അവർ നിലമ്പൂർ ഞാൻ നിലമ്പൂർ മണിമൂളി സ്വദേശിയാണെന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. സഭയുമായൊക്കെ തന്നെ അടുത്ത ബന്ധമുണ്ട് എന്ന് അവർ എടുത്തു പറയുന്നു. അങ്ങനെ ഒരു ജനപ്രതിനിധിക്ക് അധികാരമുണ്ടെങ്കിൽ കാര്യമായി കാര്യമായി പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നും കൃത്യമായി അവർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബി ജെ പിയുമായി തനിക്കും ഒരു താല്പര്യമുണ്ട് എന്നുള്ളത് പറയാതെ പറയുകയാണ് ബീന ജോസഫ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ തുടർ ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ താൻ യു ഡി എഫിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കും, യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഈ ബീന ബീന ജോസഫ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടത്തിയിട്ടില്ല എന്നുള്ള വിമർശനം കൂടി ഈ ബീന ജോസഫ് മുന്നോട്ട് വെക്കുന്നു. നേരത്തെ ഈ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ തന്നെ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തനിക്കും ഈ നിലമ്പൂരിൽ മത്സരിക്കാനുള്ള ഒരു ആഗ്രഹം ട്വന്റി ഫോറുമായൊക്കെ തന്നെ ബീന ജോസഫ് പ്രകടിപ്പിക്കുകയും അത് രാഷ്ട്രീയമായി ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട ബി ജെ പിയും സമീപിച്ചത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. തുടർ ചർച്ചകൾ ഉണ്ടാവുമെങ്കിൽ ഒരുപക്ഷേ ബീന ജോസഫും അതുമായി സഹകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. G K.
ആ സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകുന്നത്. സമീർ, ഈ എം ടി രമേശ് കണ്ടു, പിന്നെ രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി ആ സംഭാഷണത്തിൽ വന്നു എന്ന് ബീന ജോസഫ് ഇപ്പോൾ തുറന്നു പറയുന്നതിന് പിന്നിൽ എന്തായിരിക്കും ഉദ്ദേശം?
ആ ജി കെ, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ബീന ജോസഫിന്റെ പ്രതികരണം തേടുകയും അപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തൊരു സാഹചര്യമുള്ളത്. മാത്രമല്ല, ഒരു തിരഞ്ഞെടുപ്പ് ഒക്കെ തന്നെ പഠി നടക്കുന്ന ഒരു സമയത്ത് തന്നെ ഒരു പക്ഷേ രാഷ്ട്രീയമായുള്ള മറ്റു ലക്ഷ്യങ്ങൾ അവർക്കുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ കൂടി ബി ജെ പി ഇത്തരത്തിൽ ഒരു സ്വതന്ത്രരെ തേടി നടക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ഇത് പ്രതികരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ബി ജെ പിയുടെ മത്സരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. പിന്നീട് ബി ഡി ജെ എസ് മത്സരിക്കുമെന്ന് പറയുന്നു, ബി ഡി ജെ എസും അത് തള്ളുകയും ചെയ്തു. അങ്ങനെ ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി മത്സരിക്കുമോ, ബി ഡി ജെ എസ് മത്സരിക്കുമോ, അതല്ല ബി ജെ പിക്ക് വേണ്ടി ഇങ്ങനെ ഒരു പൊതു സ്വതന്ത്രം മത്സരിക്കുമോ എന്നുള്ള ചർച്ചകൾ കൂടി ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. അപ്പോഴാണ് എം ടി രമേശ് ബീന ജോസഫുമായി നേരിട്ട് ചർച്ച നടത്തുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നൊരു സാഹചര്യം ഉള്ളത് എന്നുള്ളതാണ്. ഈ മണിമൂളി, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മണിമൂളി സ്വദേശിയാണ് ഈ ബീന ജോസഫ് എന്ന് പറയുന്ന D C C general secretary. അതുകൊണ്ട് തന്നെ തനിക്ക് എല്ലാ സഭകളുമായൊക്കെ അടുത്ത ബന്ധമുള്ളയാളാണ് താൻ. നിലമ്പൂരിനെ കുറിച്ച് കൃത്യമായി തന്നെ അറിയാം, മലയോരത്തെ ആളുകളെ കുറിച്ച് കൃത്യമായി അവരുടെ പ്രയാസങ്ങൾ അറിയാം എന്നൊക്കെ തന്നെ ബീന ജോസഫ് പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായ ഒരു സൂചന പാർട്ടിക്കും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ടവർക്കും നൽകാൻ ബീന ജോസഫ് ശ്രമിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു തുറന്നു പറച്ചിൽ ഒരു പക്ഷേ ബി ജെ പിക്ക് പോ സ്ഥാനാർത്ഥിയാകില്ലെങ്കിൽ പോലും രാഷ്ട്രീയമായ ഒരു പക്ഷേ ലാഭമോ ലക്ഷ്യമോ അവർക്ക് ഉണ്ടായേക്കാമെന്നുള്ള സംശയം ഈ ഒരു ഘട്ടത്തിൽ ബലപ്പെടുന്നുണ്ട്. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പാർട്ടി തലത്തിലൊക്കെ തന്നെ ഔദ്യോഗികമായും ഈ ബീന ജോസഫുമായൊക്കെ തന്നെ ബന്ധപ്പെടുന്നുണ്ടെങ്കിലും എന്താണ് നടക്കുന്നത് എന്നുള്ളത് പാർട്ടിക്കും കൃത്യമായ ഒരു ധാരണയിൽ ധാരണയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടത്തിൽ തനിക്കും നിലമ്പൂരിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് അവർ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് യു ഡി എഫിന് വേണ്ടി തന്നെയും പരിഗണിക്കണം പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു ഈ ബീന ബീന ജോസഫ് മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി
അതെ സമീർ, അതായത് ബീനയെ സംബന്ധിച്ച്, ശ്രീമതി ബീന ജോസഫിനെ സംബന്ധിച്ച് കെ എസ് യുയിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ നേതാവാണ്. മാത്രമല്ല, ഇക്കുറി സ്ഥാനാർത്ഥി നിർണയത്തിൽ വേണ്ട രീതിയിലുള്ള ആഭ്യന്തര ചർച്ചകൾ കോൺഗ്രസ് നേതൃത്വം നടത്തിയില്ല എന്ന വിമർശനം ബീന ജോസഫ് ഉന്നയിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ശ്രീമതി ബീന ജോസഫ് പറഞ്ഞത് താൻ കോൺഗ്രസ്സുകാരിയായി തുടരും, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങും എന്നൊക്കെയാണ്. ബി ജെ പി ഒരു സ്വതന്ത്ര വനിതാ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീക്കുമ്പോൾ ആ അതിന്റെ പരിഗണനാ പട്ടികയിലേക്ക് ബീന ജോസഫ് വരുന്നുണ്ട് എന്നതിന്റെ ഒരു സൂചനയായി എം ടി രമേശ് മഞ്ചേരിയിൽ വെച്ച് നടത്തിയ ഈ കൂടിക്കാഴ്ചയും സംഭാഷണത്തെയും നമുക്ക് കാണാൻ കഴിയുമോ? അങ്ങനെ ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നുണ്ടോ ബീന ജോസഫ്? ആ തരത്തിലുള്ള രാഷ്ട്രീയ വായനയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ സാങ്കത്യമുണ്ടോ?
ജി കെ, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കും എന്നുള്ളതാണ് ബീന ജോസഫിന്റെ പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയാകാൻ താല്പര്യം അവർക്കില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ അത്തരമൊരു ചർച്ചക്കോ അല്ലെങ്കിൽ അത്തരമൊരു സാധ്യതയോ തനിക്കില്ല, അത്തരമൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നുള്ള ഒറ്റ ഒരു ഉത്തരത്തിൽ മറുപടി പറയാവുന്ന ഒരു കാര്യമാണ്. താനായിട്ട് ഇനി തുടർ ചർച്ചകൾ ഉണ്ടാകില്ല. ബി ജെ പി പറയുക ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആലോചിക്കാം അല്ലെങ്കിൽ കേൾക്കാം എന്നുള്ള തരത്തിലുള്ള മറുപടി ഒരു പക്ഷേ കൃത്യമായ സൂചനയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയും ഒരു വനിതാ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തേടുന്നു. അതൊരു പക്ഷേ ബീന ജോസഫ് ആയേക്കാം എന്ന് എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പക്ഷേ അതുമായി അതുമായി ബന്ധപ്പെട്ട സൂചനയാണ് പുറത്തു വരുന്നത്. ബീന ജോസഫ് കെ എസ് യുയിലൂടെ വളർന്നു വരുന്ന വനിതാ വള- വളർന്നു വന്ന ഒരു നേതാവ് കൂടിയാണ്. നിലവിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളെ അങ്ങനെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും വർഷങ്ങളായി അവർ D C C general secretary സ്ഥാനത്താണ് ഇരിക്കുന്നത്. G K.
ശരി, ഒരു കേസുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി എത്തിയപ്പോഴാണ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച കാര്യങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളുമൊക്കെ എം ടി രമേശ് മഞ്ചേരിയിൽ വെച്ച് താനുമായി സംസാരിച്ചതെന്നാണ് ബീന ജോസഫ് പറഞ്ഞിരുന്നത്. നേരത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ബീന ജോസഫ് നടത്തിയിരുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. കെ എസ് യുവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളാണ് ബീന ജോസഫ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ളിൽ വേണ്ടത്ര ചർച്ചകൾ നടത്തിയില്ല എന്ന വിമർശനവും ബീന ജോസഫ് ഉന്നയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് എം ടി രമേശ് അതൊരു കേസിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ബീന ജോസഫുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉണ്ടായ രാഷ്ട്രീയ സംവാദങ്ങളെ, സംഭാഷണങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ പ്രസക്തിയേറുന്നത്. അതിന്റെ വിശദാംശങ്ങളായിരുന്നു സമീർ ബിൻ കരീം ഞങ്ങളുടെ പ്രതിനിധി നൽകിയത് മലപ്പുറത്ത് നിന്ന്.